December രണ്ട് രണ്ടാം ദിനം. വിസ്മയനീയനായ ഉപദേഷ്ടാവ്. വചനം: എന്തെന്നാൽ നമുക്ക് ഒരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്ക് ഒരു പുത്രൻ നൽകപ്പെട്ടിരിക്കുന്നു, ആധിപത്യം അവന്റെ ചുമലിലായിരിക്കും. വിസ്മയനീയനായ ഉപദേഷ്ടാവ്, ശക്തനായ ദൈവം, നിത്യനായ പിതാവ്, സമാധാനത്തിന്റെ രാജാവ് എന്ന് അവൻ വിളിക്കപ്പെടും. യേശയ്യ ഒമ്പത് ആറ്. വിചിന്തനം. യേശുവിന് പഴയ നിയമം ചാർത്തി നൽകിയ പേരുകൾ വളരെ അർത്ഥസമ്പുഷ്ടവും ദൈവശാസ്ത്ര തികവുള്ളതുമാണ്. യേശയ്യ പ്രവാചകൻ നൽകിയിരിക്കുന്ന നാല് പേരുകൾ വിസ്മയനീയനായ ഉപദേഷ്ടാവ്, ശക്തനായ ദൈവം, നിത്യനായ പിതാവ്, സമാധാനത്തിന്റെ രാജാവ് ഇവ നാലും അവന്റെ വ്യക്തിത്വത്തിന്റെ സവിശേഷതകളാണ്. യേശുവിനെ വിസ്മയനീയനായ ഉപദേഷ്ടാവായി സ്വീകരിക്കുന്ന കുടുംബങ്ങളും സമൂഹങ്ങളും മറ്റുള്ളവർക്ക് അനുഗ്രഹവും അഭയവുമാണ്. പ്രാർത്ഥന. നിത്യനായ പിതാവേ, നിന്റെയും നിന്റെ തിരുക്കുമാരനായ യേശുവിന്റെയും മുമ്പിൽ ഭയഭക്തി ആദരവോടെ ഞങ്ങൾ ശിരസ് നമിക്കുന്നു. യേശയ്യ പ്രവചനത്തിൽ പറഞ്ഞിരിക്കുന്ന നിന്റെ പ്രിയപുത്രന്റെ നാമങ്ങൾ കൂടുതൽ ആഴത്തിൽ ഞങ്ങൾ ഗ്രഹിക്കുകയും ഞങ്ങളുടെ രക്ഷകനായ യേശുവിലേക്ക് വളരുകയും ചെയ്യട്ടെ. വിസ്മയനീയനായ ഉപദേഷ്ടാവായ യേശുവിനെ അടുത്തനുഗമിച്ച് തിരുപ്പിറവിക്കൊരുങ്ങാൻ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. സുകൃതജപം. ഈശോയെ, എന്റെ കുടുംബത്തിന്റെ വഴികാട്ടിയായി നീ വരണമേ. ഈശോയെ, എന്റെ കുടുംബത്തിന്റെ വഴികാട്ടിയായി നീ വരണമേ. ഈശോയെ, എന്റെ കുടുംബത്തിന്റെ വഴികാട്ടിയായി നീ വരണമേ. ഡിസംബർ രണ്ട് രണ്ടാം ദിനം. വിസ്മയനീയനായ ഉപദേഷ്ടാവ്. വചനം: എന്തെന്നാൽ നമുക്ക് ഒരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്ക് ഒരു പുത്രൻ നൽകപ്പെട്ടിരിക്കുന്നു, ആധിപത്യം അവന്റെ ചുമലിലായിരിക്കും. വിസ്മയനീയനായ ഉപദേഷ്ടാവ്, ശക്തനായ ദൈവം, നിത്യനായ പിതാവ്, സമാധാനത്തിന്റെ രാജാവ് എന്ന് അവൻ വിളിക്കപ്പെടും.
യേശയ്യ ഒമ്പത് ആറ്. വിചിന്തനം. യേശുവിന് പഴയ നിയമം ചാർത്തി നൽകിയ പേരുകൾ വളരെ അർത്ഥസമ്പുഷ്ടവും ദൈവശാസ്ത്ര തികവുള്ളതുമാണ്. യേശയ്യ പ്രവാചകൻ നൽകിയിരിക്കുന്ന നാല് പേരുകൾ വിസ്മയനീയനായ ഉപദേഷ്ടാവ്, ശക്തനായ ദൈവം, നിത്യനായ പിതാവ്, സമാധാനത്തിൻ്റെ രാജാവ് ഇവ നാലും അവൻ്റെ വ്യക്തിത്വത്തിൻ്റെ സവിശേഷതകളാണ്. യേശുവിനെ വിസ്മയനീയനായ ഉപദേഷ്ടാവായി സ്വീകരിക്കുന്ന കുടുംബങ്ങളും സമൂഹങ്ങളും മറ്റുള്ളവർക്ക് അനുഗ്രഹവും അഭയവുമാണ്. പ്രാർത്ഥന. നിത്യനായ പിതാവേ, നിന്റെയും നിന്റെ തിരുക്കുമാരനായ യേശുവിൻ്റെയും മുമ്പിൽ ഭയഭക്തി ആദരവോടെ ഞങ്ങൾ ശിരസ് നമിക്കുന്നു. യേശയ്യ പ്രവചനത്തിൽ പറഞ്ഞിരിക്കുന്ന നിന്റെ പ്രിയപുത്രൻ്റെ നാമങ്ങൾ കൂടുതൽ ആഴത്തിൽ ഞങ്ങൾ ഗ്രഹിക്കുകയും ഞങ്ങളുടെ രക്ഷകനായ യേശുവിലേക്ക് വളരുകയും ചെയ്യട്ടെ. വിസ്മയനീയനായ ഉപദേഷ്ടാവായ യേശുവിനെ അടുത്തനുഗമിച്ച് തിരുപ്പിറവിക്കൊരുങ്ങാൻ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. സുകൃതജപം. ഈശോയെ, എൻ്റെ കുടുംബത്തിൻ്റെ വഴികാട്ടിയായി നീ വരണമേ. ഈശോയെ, എൻ്റെ കുടുംബത്തിൻ്റെ വഴികാട്ടിയായി നീ വരണമേ. ഈശോയെ, എൻ്റെ കുടുംബത്തിൻ്റെ വഴികാട്ടിയായി നീ വരണമേ.